കേരളാ ബാങ്ക് നോട്ടിഫിക്കേഷൻ വരും, നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും. അപ്പോൾ കഴിഞ്ഞ ദിവസം കേരള ബാങ്കിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുന്നായിട്ട് ചില പ്രമുഖ തൊഴിൽ മാധ്യമങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെടുത്ത ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ട് മൂന്ന് അവ്യക്തത ആ ന്യൂസിലുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെടുത്തി ഒത്തിരി ഉദ്യോഗാർത്ഥികൾ വിളിക്കുകയും അതിൻ്റെ ക്ലാരിഫിക്കേഷൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി കോളുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മുന്നിലുള്ള ചോദ്യം പ്രധാനമായിട്ടും നമ്മുടെ ഏജ് ലിമിറ്റ് എത്രയാണെന്നുള്ളതാണ്. ഈ വാർത്തയിൽ 36 വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറിക്ക് ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് വ്യത്യസ്തമാണ്. കാരണം നമുക്ക് 2023 മാർച്ചിൽ വന്ന സ്പെഷ്യൽ റൂൾ പ്രകാരം കുറച്ചധികം വ്യത്യാസമുണ്ട്, അതിനെക്കുറിച്ച് പറയാം. അതിനോടൊപ്പം ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിലും വലിയൊരു സംശയം ഈ ഒരു വാർത്ത ജനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ക്വാളിഫിക്കേഷൻ ഒന്ന് പോകാം അല്ലേ. ക്വാളിഫിക്കേഷനിൽ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നത് എ ഡിഗ്രി ഇൻ കൊമേഴ്സ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ ഇവിടെ അങ്ങനെ തന്നെ പറഞ്ഞിരിക്കുന്നത്. സ്പെഷ്യൽ റൂൾ നോക്കാം. സ്പെഷ്യൽ റൂൾ പേജ് നമ്പർ 16 കേട്ടോ. 16-ാം പേജിൽ പറയുന്നുണ്ട്, ക്ലർക്ക് കാഷ്യറിൻ്റെ ക്വാളിഫിക്കേഷനെ കുറിച്ച് പറയുന്നുണ്ട്. A degree in commerce or masters degree in arts of a recognised university with cooperation as a special subject എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ അവ്യക്തത പറഞ്ഞിരുന്നത് എന്താണ്? ചില വേറെ ഒന്നുമല്ലടാ, നമുക്കത് കാണുമ്പോഴത്തേക്കും പെട്ടെന്ന് തോന്നുന്നു എന്താണ്, പെട്ടെന്ന് തോന്നണല്ല, അതങ്ങനെയാണ് ഇൻ്റർപ്രറ്റ് ചെയ്തതിലുണ്ടായ പ്രധാനപ്പെട്ട ഒരു മിസ്റ്റേക്കാണ്. അപ്പോൾ ഇവിടെ ഈ വിത്തും ഓറും തമ്മിൽ കൃത്യമായിട്ട് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ആ ട്രാൻസ്ലേഷൻ കൃത്യമായിട്ട് മാറിപ്പോകുന്നുള്ളതാണ്. ഓക്കെ, അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും കോപ്പറേഷൻ സ്പെഷ്യൽ സബ്ജക്റ്റ് ആയിട്ട് ബിരുദമോ അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദമോ ഉള്ള ആൾക്കാർക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്ന ഒന്നാമത്തെ കാറ്റഗറി. പിന്നെ ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, താഴെ JDC എന്ന് പറയുന്ന അല്ലെങ്കിൽ ജൂനിയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷൻ എന്ന് പറയുന്ന സംഗതി ഈ പറഞ്ഞ നമ്മുടെ വാർത്തയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് നമുക്ക് നോക്കാം. ഇത് കഴിഞ്ഞാൽ any bachelor's degree of recognised university അല്ലേ, ഇത് UGC recognised ആയിട്ടുള്ള ഏതൊരു യൂണിവേഴ്സിറ്റി നിന്നുള്ള ബാച്ചിലേഴ്സ് ഡിഗ്രി, അതിനോടൊപ്പം എന്ത് വേണം, HDC അല്ലേ. HDC അതിൻ്റെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം നമുക്ക് ഏറ്റവും അവസാനം എടുത്തു പറയുന്നുണ്ട് എന്താണ്, junior personal cooperative training course അല്ലെങ്കിൽ junior diploma in cooperation or equivalent എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്കിപ്പോൾ നിലവിൽ വന്നിട്ടുള്ള നിലവിലുള്ള അല്ലേ സ്പെഷ്യൽ റൂളിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട ഈ ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിൽ. പേജ് നമ്പർ കൃത്യമായിട്ട് നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം, 16, 17 കേട്ടോ. സ്പെഷ്യൽ റൂളിൻ്റെ 16, 17 പേജുകൾ മാത്രം നിങ്ങൾ പരിശോധിച്ചാൽ മതി. JDC പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ കോപ്പറേഷൻ മസ്റ്റായിട്ട് നമുക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ കുറച്ചുകൂടി സംശയം, അഡീഷണൽ എലക്റ്റീവ് എടുത്ത ആൾക്കാർക്ക് എഴുതാൻ പറ്റുന്നുണ്ടായിരിക്കും അല്ലേ? പറ്റും കേട്ടോ. അഡീഷണൽ എലക്റ്റീവ് എടുത്ത ആൾക്കാരുടെയും ഡിഗ്രിയെ നമുക്ക് ഡിഗ്രി വിത്ത് കോപ്പറേഷൻ ആയിട്ട് തന്നെയാണ് പരിഗണിക്കുന്നത്. ഇനി വരുന്നത് നമുക്ക് ഏജ് ലിമിറ്റാണ്. ഏജ് ലിമിറ്റിനെ കുറിച്ച് വ്യക്തമായിട്ട് പറയുന്ന പേജ് 33 കേട്ടോ, ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ no person shall be eligible for appointment by direct recruitment to any of the categories of post if he or she has not completed 18 years അല്ലേ, 18 വയസ്സ് തികഞ്ഞിരിക്കണം നിർബന്ധമാണ്. അതുപോലെ if she or he has completed 40 years of age, അപ്പോൾ 40 വയസ്സ് തികയാൻ പാടില്ല എന്നുള്ളതും പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ ബ്രാക്കറ്റിൽ ചെറിയ സംഗതി ഉണ്ട്, അത് ശ്രദ്ധിക്കണേ. Except for those post for which age limit is specifically mentioned.
അല്ലേ? വേറെ ഏതെങ്കിലും പോസ്റ്റിന് ഏജ് ലിമിറ്റ് സ്പെസിഫിക്കലി മെൻഷൻ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇവിടെ പറയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ഏതാണെന്ന് നിങ്ങൾക്ക് സംശയം തോന്നാം. ഇത് അസിസ്റ്റൻറ്റ് മാനേജർ പോസ്റ്റിലാണ്. 28 വയസ്സ് വരെ മാത്രമേ ഉദ്യോഗാർത്ഥിക്ക് അപേക്ഷിക്കാൻ ആവൂ എന്ന് പ്രത്യേകം എടുത്ത് മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് അസിസ്റ്റൻറ്റ് മാനേജറിൻ്റെ ക്വാളിഫിക്കേഷൻ്റെയും ഏജ് ലിമിറ്റിൻ്റെ കാര്യം എടുത്ത് പരിശോധിക്കുമ്പോൾ അവിടെ കൃത്യമായിട്ട് കാണാൻ പറ്റും. ബാക്കി ഈ പറഞ്ഞ പോസ്റ്റുകൾക്കൊന്നും എന്താണ് ഇത്ര ഏജ് ലിമിറ്റ് എന്നുള്ള കാര്യം എടുത്ത് പറഞ്ഞിട്ടില്ല, സ്പെഷ്യൽ മെൻഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ എൻട്രി കേഡറിനും 40 വയസ്സ് വരെയാണ് നമുക്ക് ജനറൽ കാറ്റഗറി കിട്ടുക. മാത്രമല്ല SC, ST, OBC വിഭാഗങ്ങൾക്ക് നിയമാനുസൃതമായിട്ടുള്ള ഇളവുകളും ലഭിക്കുന്നതാണ്. പിന്നെ എല്ലാവരുടെയും പ്രധാനപ്പെട്ട ഒരു കൺസേൺ എന്ന് പറയുമ്പോഴത്തേക്കും, സാർ ഇത്ര വേക്കൻസി മാത്രമേ ഉള്ളൂ, 200 ചില്ലുവാനം വേക്കൻസി മാത്രമേ വന്നിട്ടുള്ളൂ, അതിൽ 100ഓളം മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കൺസേൺ ആണ് പലരും മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം കൂടെ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷാഭരിതരായി ഇരിക്കുന്നതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് കേരള ബാങ്കിലെ ക്ലർക്ക് തസ്തികയിൽ 200 ചില്ലുവാനം വേക്കൻസി മാത്രം റിപ്പോർട്ട് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എടാ 2019-ലാണ് നമ്മുടെ കേരള ബാങ്ക് നിലവിൽ വരുന്നത് അല്ലേ? അപ്പോൾ 2019-ൽ നിലവിൽ വന്നതുകൊണ്ട് തന്നെ അറിയാമല്ലോ, നമുക്ക് 14 ജില്ലകളിലുള്ള വ്യത്യസ്തമായിട്ടുള്ള DCBകളിലുള്ള ക്ലറിക്കൽ തസ്തിക അടക്കമുള്ള എല്ലാവരെയും ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഈ കേരള ബാങ്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോസ്റ്റ് ഏകീകരണം, പ്രൊമോഷൻ ഇങ്ങനെയുള്ള നടപടികളിൽ കുറച്ച് കാലതാമസം നേരിടുന്നുണ്ട്. അപ്പോൾ ആ പ്രൊമോഷൻ ഇതുവരെ നടന്നിട്ടില്ല എന്നുള്ളതാണ്. അതായത് നമ്മുടെ എൻട്രി കേഡറായിട്ടുള്ള ക്ലർക്ക് തസ്തികയിൽ നിന്നുള്ള പ്രൊമോഷൻ ഇതുവരെ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രൊമോഷൻ നടത്തുമ്പോഴാണ് ബൾക്കായിട്ടുള്ള വേക്കൻസി എല്ലാം കേരള ബാങ്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത് കേട്ടോ. അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾ പേടി വേണ്ട. എന്തായാലും നമ്മുടെ ഈ പരീക്ഷ വന്നു, പരീക്ഷ വിളിച്ചു, ലിസ്റ്റിൻ്റെ കാലാവധി കഴിയുന്നതിന് മുമ്പായിട്ട് ഉറപ്പായിട്ടും ഈ പറഞ്ഞ നടപടികളെല്ലാം കേരള ബാങ്ക് പൂർത്തീകരിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട വേക്കൻസികളെല്ലാം റിപ്പോർട്ടാവും. അപ്പോൾ 2024 എന്ന് പറയുമ്പോൾ പൊളി വർഷമാണ് മക്കളെ. JSC വിളിച്ചിട്ടുണ്ടല്ലേ, അതുപോലെ കേരള ബാങ്ക് വരുന്നുണ്ട്, പിന്നെ CSEB എക്സാമിനേഷനുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു അപ്പെക്സ് സൊസൈറ്റി ക്ലർക്കിൻ്റെ പരീക്ഷ അവിടെ നടക്കാൻ പോകുന്നു അല്ലേ? അപ്പോൾ നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ പഠിച്ചാൽ മാത്രം മതി. നിങ്ങളെ കോപ്പറേഷൻ എന്ന് പറയുന്ന മേഖലയിലേക്ക് ആരോ കൊണ്ടുവന്ന ഒരാളല്ലേടാ. നിങ്ങളെ സ്വയം അറിഞ്ഞു വന്ന ആൾക്കാരുണ്ടായിരിക്കും, ആരോ നമ്മളെ നയിച്ച ആൾക്കാരുണ്ടായിരിക്കും അല്ലേ? അവരോടൊക്കെ നിങ്ങൾ നന്ദി പറയുക. കാര്യം നിങ്ങൾ വേറെ ഒരു മേഖലയില്ലാത്ത അവസരമാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. ഒരു മേഖലയിൽ ഇത്രയും അവസരം ഒരുമിച്ച് വരില്ല കേട്ടോ. അപ്പോൾ കേരള ബാങ്ക് ഇനിയും വിളിക്കും, ഇഷ്ടം പോലെ വിളിക്കാൻ സാധ്യതയുണ്ട്. കാരണം കാലാകാലമായിട്ട് ഇനിയും നോട്ടിഫിക്കേഷൻ വരും. പക്ഷേ ഇതുപോലൊരു നോട്ടിഫിക്കേഷൻ ഇനി വരാൻ പോകില്ല. കാര്യം എന്താ, ഇത്രയും വർഷത്തെ വേക്കൻസി ബൾക്കായിട്ട് എടുക്കാൻ പോവാണ്. അപ്പോൾ അത് നിങ്ങൾ ഏറ്റവും വലിയൊരു അവസരമായിട്ട് കണ്ടുകൊണ്ട് എന്ത് ചെയ്യുക, കട്ടയ്ക്ക് പഠിക്കുക. നിങ്ങളെ കൂടെ നമ്മളുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ ബന്ധപ്പെട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സഹായങ്ങളും എല്ലാ അറിവുകളും നമുക്ക് പരസ്പരം ഷെയർ ചെയ്യാം കേട്ടോ. ഇതെല്ലാം ഒരു കൊടുക്കൽ വാങ്ങലല്ലേടാ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ചെയ്യേണ്ട എത്രമാത്രം പഠിക്കുക. ഓക്കെ, അപ്പോൾ സഹകാരിയുടെ സൗജന്യ ക്ലാസ്സിൽ നിങ്ങൾ ഗ്രൂപ്പിൽ അംഗമായിട്ടുണ്ടാവും. അംഗമായിട്ടില്ല എങ്കിൽ മാത്രം നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ പേരും ജില്ലയും അതുപോലെ കേരള ബാങ്ക് എന്നൊരു കോഡും കൂടെ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ ഒരു മാസ കാലയളവിലുള്ള ഫ്രീ ക്ലാസ് സീരീസിൽ പങ്കെടുക്കാം. നമുക്ക് പഠിച്ചു തുടങ്ങാം. ലക്ഷ്യം നമുക്ക് ഒരുമിച്ച് നേടിയെടുക്കാം.